Hello dears, IRINE FASHION CORNER ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു പിക്ക് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. ഇന്നലെ പറഞ്ഞതിൻ്റെ ബാക്കിയാണ് ഇന്നിപ്പോൾ എന്തായാലും പറയാൻ പോകുന്നത്. എൻ്റെ ജാക്ക് മെഷീന് ചെറിയൊരു പണി കിട്ടിയിരിക്കുന്ന സമയത്തായിരുന്നു ഇതിൻ്റെ stitching ചെയ്തെടുത്തത്. അപ്പോൾ കുറച്ചൊന്ന് ഞാൻ ബുദ്ധിമുട്ടി. കാരണം എന്താണെന്ന് വെച്ചാൽ ജാക്ക് പവർ മെഷീനാണല്ലോ. അപ്പോൾ അതിൽ സ്റ്റിച്ച് ചെയ്തിട്ട് പിന്നെ നമ്മൾ ഡബിൾ മെഷീനിലേക്ക് സ്റ്റിച്ച് ചെയ്യാൻ പോകുമ്പോൾ കുറച്ചൊന്ന് ബുദ്ധിമുട്ടെന്നുള്ളത് അതിൽ ചെയ്ത് നോക്കിയവർക്കറിയാലേ. അപ്പോൾ അങ്ങനെ ചെറിയൊരു പണി കിട്ടിയൊരു ദിവസമായിരുന്നു. ഞാനിതിൽ ഡബിൾ മെഷീനിൽ ചെയ്യാനിരുന്നിട്ട് എനിക്കെന്തോ പണി നീങ്ങാത്തത് പോലെ തോന്നിയിരുന്നു. പിന്നെ ഇങ്ങനെയൊക്കെയോ വലിച്ചു പിടിച്ച് ചെയ്തെടുത്ത് എങ്ങനെയൊക്കെയോ തീർത്തു എന്ന് പറയാം. അപ്പോൾ വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോഴും എനിക്കെന്തോ മനസ്സിനൊരു സുഖം തോന്നിയില്ല. ഇത് പിന്നെ വല്ലാത്തൊരു പണിയായിട്ട് തോന്നി. അപ്പോൾ ഇത് സംഭവം stitching ഷോൾഡർ വരെയൊക്കെ എത്തിയിട്ടുണ്ട്. നോർമൽ ടോപ്പിനാണെങ്കിൽ പിന്നെ നമ്മൾ ഷോൾഡർ വരെ ചെയ്യുന്നൊരു പോർഷൻ നിങ്ങൾക്ക് പറഞ്ഞു തരണമൊന്നുമില്ലല്ലോ. അപ്പം ഞാൻ അത്രയും ഭാഗം അങ്ങോട്ട് സ്കിപ്പ് ചെയ്തു. ഇനി കോളർ, വി കോളർ നെക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ നിന്ന് തൊട്ട് പറയാമെന്ന് ഓർത്തു. അപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് എല്ലാവർക്കും ഒരു ഡൗട്ടുള്ള പോർഷനാണല്ലേ. അപ്പോൾ കഴുത്ത് ദാ ഞാൻ ഇങ്ങനെയാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ടിൽ നമുക്കറിയാലോ ഒരു ബാൻഡ് പോലെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആ ബാൻഡിന് 1 ഇഞ്ച് വിഡ്ത്താണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ നമുക്ക് കിട്ടേണ്ടത് എന്താണ്? ഈ കഴുത്തിൻ്റെ ചുറ്റളവ് കിട്ടണല്ലേ. ഈ കഴുത്ത് മൊത്തത്തിൽ എത്ര മെഷർമെൻറ്റ് വരുന്നുണ്ടെന്ന് നോക്കിയിട്ട് വേണം നമുക്കതിൻ്റെ കോളറിനുള്ള പീസ് അതിൻ്റെ ലെങ്ത് എല്ലാം കണക്കാക്കി കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതെല്ലാം ഞാനൊന്ന് ഈ ടേപ്പ് വെച്ച് മെഷർമെൻറ്റ് എടുക്കുന്നതാണ് കാണിക്കുന്നത്. നിങ്ങളും ഈ രീതിയിൽ വേണം കോളറിന് വേണ്ടുന്ന മെഷർമെൻറ്റ് എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ടേപ്പ് ഇപ്പോൾ പിടിച്ചു കൊടുത്ത രീതി നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ബാക്കിൽ നിന്ന് തുടങ്ങി ഫ്രണ്ടിലോട്ടാണ് നമ്മൾ പിടിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു ഡെമോ ഞാൻ കാണിച്ചു തരുന്നതാണ്. ഇന്നലത്തെ വീഡിയോയിൽ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടി ഒരു മെത്തേഡാണ് എന്നാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇപ്പോൾ നേരത്തെ നമ്മൾ ആ മെറ്റീരിയൽ ഇട്ട് കാണിച്ചിരുന്നല്ലോ, അങ്ങനെ ഇട്ടിരിക്കുമ്പോഴാണെങ്കിൽ പോലും നമുക്ക് ഒരു കോളറിന് വേണ്ടുന്ന പീസ് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി എന്ത് ചെയ്യും എന്നുള്ളത്. ഇപ്പം ഞാൻ ആ മാറ്റി വെച്ച പീസ് നമ്മൾ ക്ലോത്താണെന്ന് കരുതിയിട്ട് ആ ക്ലോത്ത് പീസിലേക്ക് നമുക്ക് ബാൻഡ്, ഇതുപോലൊരു ബാൻഡ് ആവശ്യമായ രീതിയിൽ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു പേപ്പറിലേക്ക്, ക്യാൻവാസിലേക്ക് അതിൻ്റെ സെയിം മെഷർമെൻ്റ് ഒന്ന് എടുത്ത് വെച്ച് വരച്ച് കാണിച്ചത്. അപ്പോൾ ആ ഒരു ഷേപ്പ് നമുക്ക് കിട്ടിക്കഴിയുമ്പോഴത്തേനും നമുക്ക് എന്താണ് ഈ കോളർ വെക്കാനുള്ളൊരു പോർഷൻ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ ആ പോർഷൻ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ബാൻഡിനുള്ള പീസ് കട്ട് ചെയ്തെടുക്കാം. നമുക്കതൊന്ന് അവിടെ വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതൊരു മെത്തേഡ് മാത്രമാണ്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കഴിഞ്ഞ ദിവസത്തെ തൊട്ട് മുന്നത്തെ ദിവസത്തെ വീഡിയോ ഒന്ന് പോയി ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ് തന്നിട്ടുണ്ട് ആ ഒരു വീഡിയോയിൽ. അപ്പോൾ രണ്ടും കൂടി ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റാത്തത് കൊണ്ട് ഇത് ജസ്റ്റ് ഒന്ന് ഞാൻ ഓടിച്ച് വിട്ടു, കഴിഞ്ഞ ദിവസം നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ എന്ന് ഓർത്ത്. അപ്പോൾ ഇതൊരു മെത്തേഡാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കി വയ്ക്കാം. അപ്പോൾ നമുക്ക് മെഷർമെൻറ്റിലൊന്നും മാറ്റം വരില്ല. ഫ്രണ്ടിൽ വരുന്ന ആ ഒരു ക്രോസിൻ്റെ പോർഷനിലേക്ക് മാത്രം ഒരു 2 ഇഞ്ച് കൂടുതൽ എടുത്തിട്ട് നമുക്ക് ഇത് ചെയ്ത് കൊടുത്താൽ മതി. ബാക്കിലെ കോളറെല്ലാം ഈ കാണുന്ന രീതിയിൽ തന്നെ നമുക്ക് സെറ്റാക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാം. ബാക്കിലെ നെക്കിൻ്റെ സെൻറ്റർ പോർഷനിൽ നിന്ന് വേണം നമ്മൾ ഈ ബാൻഡ് എപ്പോഴും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. ആ ബാക്ക് പോർഷനിൽ നിന്ന് ഫ്രണ്ടിലോട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതാണിപ്പോൾ ഞാനവിടെ കാണിച്ചു തന്നത്. അപ്പോൾ ഫ്രണ്ടിൽ നമ്മൾ ഓൾറെഡി ആ ജോയിനിങ്ങിൻ്റെ പോർഷനിൽ ഒരു 2 ഇഞ്ച് കൂടുതൽ എടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്കതങ്ങനെ ക്രോസ് ചെയ്തിടാനായിട്ട് എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇന്നലത്തെ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ ഇന്നലത്തെ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ഇത് ഞാൻ പറയുന്നത് മനസ്സിലാകും. ഓക്കെ, ഇനി ഇന്ന് ഞാൻ ഈ ടോപ്പിന് വേണ്ടി ചെയ്തെടുത്തത് എങ്ങനെയാണെന്നാണ് നിങ്ങൾക്കിവിടെ കാണിച്ചു തരുന്നത്. ഇതാ ക്യാൻവാസ് ഞാൻ ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് വെച്ച് ആ കഴുത്തിൻ്റെ ലെങ്ത്ത് എത്ര വരുന്നുണ്ടെന്നുള്ളത് അവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ബാക്കിലെ നെക്കിൻ്റെ പോർഷൻ ഫോൾഡ് ചെയ്ത് വെച്ചേക്കുന്നതാണ് എൻ്റെ ഈ ക്യാൻവാസിൻ്റെ ഫോൾഡഡ് സൈഡിലേക്ക് ഞാൻ വെച്ച് കൊടുത്തിരിക്കുന്നത്. അവിടെ നിന്ന് അങ്ങോട്ടേക്ക് നമ്മൾ പിടിച്ചു കൊടുക്കുന്നത് ഫ്രണ്ടിലേക്കുള്ള നെക്ക് പോർഷനാണ്. അപ്പോൾ ബാക്കിലെ നെക്കിൻ്റെ ആ ഒരു വിഡ്ത്താണ് ഞാൻ അവിടെ മാർക്ക് ചെയ്ത് കാണിച്ചു കൊടുത്തിരിക്കുന്നത്. ആ മാർക്കിങ്ങിൽ നിന്ന് ഫ്രണ്ടിലോട്ടുള്ള ലെങ്ത്ത്, ഫ്രണ്ടിലെ നെക്കിൻ്റെ ലെങ്ത്താണ് ഇപ്പോൾ സ്കെയിൽ വെച്ച് വരച്ചു കൊടുക്കുന്നത്. ആ സ്കെയിൽ വെച്ച് വരച്ചു കൊടുക്കുമ്പോൾ ജസ്റ്റ് ഒരു കർവ് ഞാൻ ആ ഫ്രണ്ടിലെ നെക്കിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ കർവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ കർവ് സ്കെയിൽ വെച്ച് വരച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഈ വരച്ച ലൈനിൽ നിന്നും കറക്റ്റ് 1 ഇഞ്ച് ഉള്ളിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് നമ്മൾ. അപ്പോൾ അതിൻ്റെ ലെങ്ത്ത് എത്രയാണോ അത്രയും ലെങ്ത്തിൽ നമ്മൾ ടേപ്പ് ഇങ്ങനെ കറക്റ്റ് 1 ഇഞ്ച് 1 ഇഞ്ച് 1 ഇഞ്ചിൽ വെച്ച് മാർക്ക് ചെയ്ത് പോയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അളവിൽ മാറ്റമൊന്നും വരില്ല, കറക്റ്റായിട്ട് തന്നെ കിട്ടും. ഇനി ആ ലൈനൊന്ന് നമ്മൾ സ്കെയിൽ വെച്ച് ഒന്ന് ഉറപ്പിച്ച് വരയ്ക്കുകയാണ്. അപ്പോൾ സ്ട്രേറ്റ് ലൈൻ ഉള്ളിടത്ത് മാത്രമാണ് സ്ട്രേറ്റ് ആയിട്ട് സ്കെയിൽ വെച്ച് വരയ്ക്കുന്നത്. ചെറിയൊരു കർവ് വന്നിട്ടുള്ള ആ ഒരു പോർഷനിൽ നമ്മൾ കർവ് സ്കെയിൽ വെച്ചിട്ട് തന്നെയാണ് വരച്ച് കംപ്ലീറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതൊന്നും ഡൗട്ടൊന്നും വേണ്ട. അപ്പോൾ അത് നമ്മൾ ക്ലിയറായിട്ട് വരച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് ആ 1 ഇഞ്ച് തന്നെയാണ് നമുക്കവിടെ വിഡ്ത്ത് ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ അതൊന്ന് നമ്മൾ ക്ലിയറായിട്ട് കട്ട് ചെയ്തെടുക്കണം. ക്ലിയറായിട്ട് കട്ട് ചെയ്തെടുത്ത് കഴിയുമ്പോഴത്തേനും നമുക്ക് ആ ലെങ്ത്തിലും അതിൽ നിന്ന് 1 ഇഞ്ച് 1.5 ഇഞ്ച് വിഡ്ത്തും കൂടി കൂടുതലുള്ള 2 പീസ് മെറ്റീരിയലാണ് നമുക്ക് ആവശ്യമുള്ളത്.
അപ്പോൾ അതെങ്ങനെയാണ് വെച്ച് എടുക്കുന്നതെന്നുള്ളത് കാണിച്ചു തരാം. നമ്മൾ ഈ ക്യാൻവാസിനെ ആ മെറ്റീരിയലിലേക്ക് വെച്ച് ഒന്ന് അയൺ ചെയ്തെടുക്കണം. ഇതാണ് ഞാനിവിടെ എടുത്തിരിക്കുന്ന മെറ്റീരിയൽ. അപ്പോൾ അതിലേക്ക് വെച്ചൊന്ന് അയൺ ചെയ്തെടുത്തിട്ട് അതുപോലെ സെയിം പീസും കൂടി താഴെ കൊടുത്തിട്ടുണ്ട്. അതും വെച്ച് ഒരു സൈഡ് മാത്രം നമ്മൾ സ്റ്റിച്ച് ചെയ്തേക്കാണ്. ഇപ്പം ഞാൻ കൈകൊണ്ട് കാണിച്ചു തരുന്ന ആ ഒരു സൈഡ് ഉണ്ടല്ലോ, അത് നമുക്ക് നമ്മുടെ കഴുത്തിനോട് ചേർന്ന് നിൽക്കുന്ന പോർഷനാണ്. അതാണ് ആദ്യം സ്റ്റിച്ച് ചെയ്യേണ്ടത്. അത് സ്റ്റിച്ച് ചെയ്ത് മറച്ച് കഴിയുമ്പോഴാണ് നമുക്ക് ബോഡി പോർഷനും കഴുത്തിൻ്റെ പോർഷനും ഈ കോളർ പീസുമായിട്ട് ജോയിൻ ചെയ്യേണ്ട ഒരു പോർഷൻ വരുന്നത്. അപ്പോൾ ആ ബോഡി പോർഷനും കോളർ പീസുമായിട്ട് ജോയിൻ ചെയ്യുന്ന ഭാഗം നമ്മൾ ആഫ്റ്റർ ആണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഈ കഴുത്തിനോട് ജോയിൻ ചെയ്യുന്ന ഒരു ടൈമിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. stitching പോർഷൻ ഞാൻ കാണിച്ചിട്ടില്ല, ഓൾറെഡി പറഞ്ഞിട്ടുള്ളത് കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അടുത്ത ദിവസം മറ്റു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.